ചമയങ്ങളില്ല, ആഡംബരങ്ങളില്ല, വെറും വാക്കുകളില്ല. ഡൽഹിയിലെ അധികാരത്തിന്റെ ഇടനാഴികളിൽ ഗാന്ധി കുടുംബത്തിന്റെ ഏറ്റവും വിശ്വസ്തനായി ഒരാൾ നിൽക്കുന്നുണ്ടെങ്കിൽ അത് കണ്ണൂരിലെ കണ്ടോന്താർ എന്ന ഗ്രാമത്തിൽ നിന്ന് നടന്നു കയറിയ ഒരു പയ്യന്നൂർക്കാരനാണ്. പ്രലോഭനങ്ങൾക്ക് വഴങ്ങാത്ത, പ്രതിസന്ധികളിൽ പതറാത്ത ഇന്ത്യൻ നാഷണൽ CONGRESS ഇന്റെ ഓർഗനൈസേഷൻ പവർ ഹൗസ്, അതാണ് KC VENUGOPAL. സാധാരണക്കാരനായ ഒരു പ്രവർത്തകനിൽ നിന്നും AICC general secretary പദവിയിലേക്കുള്ള ആ 5 പതിറ്റാണ്ടുകളുടെ യാത്ര അക്ഷരാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ പാഠപുസ്തകമാണ്. ആരാണ് ശരിക്കും KC? ഇന്ന് നമുക്ക് വിശദമായി നോക്കാം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ കാണുന്ന ശാന്തനായ നേതാവല്ല പഴയ KC VENUGOPAL. KSUവിന്റെയും യൂത്ത് CONGRESS ഇന്റെയും അധ്യക്ഷനായിരുന്ന കാലത്ത് അദ്ദേഹം കേരളത്തിലെ ക്യാമ്പസുകളുടെ ആവേശമായിരുന്നു. നന്ദാവനം AR ക്യാമ്പിലെ ക്രൂരമായ പോലീസ് മർദ്ദനത്തിൽ ദേഹമാസകലം തല്ലേറ്റിട്ടും തല കുനിക്കാതെ നിന്നിട്ടുള്ള ആ സമരവീര്യം ഇന്നും പഴയകാല പ്രവർത്തകരുടെ ഉള്ളിലുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. കൂടാതെ കേരളത്തിലെ സർവകലാശാല യൂണിയനുകൾ പിടിച്ചെടുക്കാൻ അദ്ദേഹം കാണിച്ച വീറും വാശിയും ചെറുതായിരുന്നില്ല. നിങ്ങൾക്കറിയാമോ, അന്ന് ക്യാമ്പസുകളുടെ സിരകളിൽ പടർന്നു പിടിച്ച ഒരു ആവേശമായിരുന്നു KC. അദ്ദേഹം വരുന്നുണ്ടെന്ന ഒരൊറ്റ വാക്ക് മതിയായിരുന്നു കലാലയമുറ്റങ്ങളെ ആർത്തലയ്ക്കുന്ന ജനസമുദ്രമാക്കി മാറ്റാൻ. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ അതിപ്രസരമുള്ള കേരളത്തിൽ പോലും പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു നിലപാടും അദ്ദേഹം എടുത്തില്ല എന്നതാണ്. ലീഡർ K കരുണാകരന്റെ തളരാത്ത പോരാട്ടവീര്യവും AK ആന്റണിയുടെ കളങ്കമില്ലാത്ത രാഷ്ട്രീയ മൂല്യങ്ങളും ഒരേപോലെ സമ്മേളിച്ച അപൂർവം നേതാക്കളിലൊരാളാണ് അദ്ദേഹം. കരുത്തും കരുണയും ആദർശവും ഒത്തുചേരുന്ന ആ രാഷ്ട്രീയ ശൈലിയാണ് അദ്ദേഹത്തെ വേറിട്ട് നിർത്തിയത്. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ തന്നെ KCക്ക് കേരളമായിരുന്നു എല്ലാം. കാരണം ആലപ്പുഴയിലെ വോട്ടർമാരുമായും കണ്ണൂരിലെ തന്റെ വേരുകളുമായും അദ്ദേഹം അത്രമേൽ ഇഴുകിച്ചേർന്നിരുന്നു. എന്നാൽ ഡൽഹിയിലേക്ക് അദ്ദേഹം പറിച്ചു നടപ്പെട്ടു. പക്ഷേ ഡൽഹിയിലേക്കുള്ള ആ മാറ്റം അദ്ദേഹം അത്ര ആഗ്രഹിച്ചിരുന്നില്ല എന്നതാണ് സത്യം. എങ്കിലും തന്റെ പാർട്ടി അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടപ്പോൾ സ്വന്തം ഇഷ്ടങ്ങളെക്കാൾ പ്രസ്ഥാനത്തിന് അദ്ദേഹം മുൻഗണന നൽകി.
MLA, മന്ത്രി, MP, കേന്ദ്രമന്ത്രി, PAC chairman, അങ്ങനെ ഇരുന്ന പദവികളിലെല്ലാം കറപുരളാത്ത വ്യക്തിത്വമായി അദ്ദേഹം തിളങ്ങി. എന്നാൽ എന്തുകൊണ്ട് അന്നൊന്നും KCയുടെ യഥാർത്ഥ മുഖം അധികമാരും ശ്രദ്ധിക്കപ്പെട്ടില്ല? അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ. PR വർക്കുകളിൽ വിശ്വസിക്കാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ കഠിനാധ്വാനത്തെ വേണ്ട വിധം അടയാളപ്പെടുത്തിയില്ല എന്നത് തന്നെയാണ് അതിന്റെ കാരണം. പക്ഷേ താഴെത്തട്ടിലുള്ള ഓരോ CONGRESS പ്രവർത്തകനും അറിയാം KC എന്ന നേതാവിന്റെ ഹൃദയ നൈർമല്യം എന്നതാണ് മറ്റൊരു സത്യം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ന് ഗാന്ധി കുടുംബം ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന പേര് അത് KC VENUGOPAL എന്നാണ്. അത് വെറുതെ കിട്ടിയ ഒന്നല്ല. അഹന്ത തൊട്ടു തീണ്ടാത്ത പെരുമാറ്റവും ഏൽപ്പിച്ച ദൗത്യങ്ങളിലെ സൂക്ഷ്മതയുമാണ് അദ്ദേഹത്തെ RAHUL GANDHIയുടെ ഇടം കൈയും വലം കൈയുമാക്കി മാറ്റിയത്. ഇന്ത്യൻ നാഷണൽ CONGRESS ഇന്റെ ഹൃദയമിടിപ്പ് നിയന്ത്രിക്കുന്ന സംഘടനാ ചുമതലയുള്ള AICC general secretary എന്ന അതിശക്തമായ പദവി വിരൽത്തുമ്പിലെ ഒരൊറ്റ ഒപ്പുകൊണ്ട് ആർക്കും പദവികൾ വാരിക്കോരി നൽകാനും അധികാരത്തിന്റെ തണലിലേക്ക് സ്വന്തക്കാരെ പ്രതിഷ്ഠിക്കാനും കഴിയുന്ന കസേരയാണിത്. മുൻപ് ആ സ്ഥാനത്തിരുന്നവർ പലപ്പോഴും അത്തരത്തിൽ സ്വാധീനിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കാം. എന്നാൽ KC VENUGOPAL അവിടെയും ഒരു അത്ഭുതമായി മാറി. പദവികൾ വീതം വെക്കുമ്പോൾ തന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കോ സ്വന്തം താല്പര്യങ്ങൾക്കോ അദ്ദേഹം ഒരിക്കലും മുൻഗണന നൽകിയില്ല. എൻ്റെ ആൾ എന്നതിലുപരി പ്രസ്ഥാനത്തിന്റെ ആൾ ആരാണെന്നാണ് അദ്ദേഹം എന്നും തെരഞ്ഞത്. ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ കള്ളികളിൽ ഒതുങ്ങാതെ അർഹതയുള്ളവർക്ക് അർഹമായത് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിൽ അദ്ദേഹം കാണിച്ച നിഷ്കർഷ ഒന്ന് വേറെ തന്നെയാണ്. KSU കാലം മുതൽ കൂടെയുള്ളവരെ പോലും വ്യക്തിപരമായ താല്പര്യത്തിന്റെ പേരിൽ വഴിവിട്ട് സഹായിക്കാതെ പാർട്ടിയുടെ നന്മ മാത്രം നോക്കി തീരുമാനങ്ങൾ എടുക്കുന്ന ആ ശൈലിയാണ് അദ്ദേഹത്തെ ഒരു യഥാർത്ഥ പാർട്ടിമാനാക്കി മാറ്റിയത്. അധികാരത്തിന്റെ അത്യുന്നതിയിൽ ഇരിക്കുമ്പോഴും നീതിബോധം കൈവിടാത്ത ആ നിഷ്പക്ഷതയാണ് CONGRESS രാഷ്ട്രീയത്തിൽ KCയുടെ തിളക്കം വർദ്ധിപ്പിക്കുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ചാണക്യന്മാരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും രാഷ്ട്രീയ തന്ത്രങ്ങൾക്ക് മുന്നിൽ പതറാത്ത ഒരു ഹിമാലയമായി KC VENUGOPAL നിലകൊള്ളുന്നു. ED, CBI തുടങ്ങിയ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച പ്രതിപക്ഷത്തെ നിശബ്ദമാക്കാൻ ഭരണകൂടം ശ്രമിക്കുമ്പോൾ ഭയത്തിന്റെ തരിമ്പ് പോലും ആ മുഖത്ത് നമ്മൾ കണ്ടിട്ടില്ല. ആ ധൈര്യത്തിന് പിന്നിൽ ഒരേയൊരു കാരണമേയുള്ളൂ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ കളങ്കമില്ലാത്ത സുതാര്യത. ഒളിച്ചു വെക്കാൻ ഒന്നുമില്ലാത്തവന് ആരെയും പേടിക്കാനില്ലെന്ന് അദ്ദേഹം തന്റെ ഓരോ ചലനത്തിലൂടെയും തെളിയിച്ചുകൊണ്ടിരിക്കുന്നു.
വർഗീയത എന്ന വിഷം ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ വേരിറക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നയിക്കുന്ന ഒരു അഗ്നിപർവ്വതമാണ് KC. പാർലമെന്റിനകത്തും പുറത്തും വർഗീയ ശക്തികളുടെ കണ്ണിലെ കരടായി അദ്ദേഹം മാറുന്നത് ആവേശകരമായ തന്റെ നിലപാടുകൾ കൊണ്ടാണ്. മതനിരപേക്ഷതയുടെ കാവലാളായി ഇന്ത്യയുടെ ആത്മാവിനെ സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ RAHUL GANDHIക്ക് അദ്ദേഹം നൽകുന്ന കരുത്ത് ചില്ലറയൊന്നുമല്ല. വെറുപ്പിന്റെ രാഷ്ട്രീയത്തിന് മുന്നിൽ സ്നേഹത്തിന്റെ വൻമതിലായി നിൽക്കുന്ന KC ഓരോ മതേതര വിശ്വാസിക്കും നൽകുന്നത് വലിയൊരു ആത്മവിശ്വാസമാണ്. മാത്രമല്ല, പാർലമെന്റിൽ അദാനിക്കെതിരെയും മോദി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയും അദ്ദേഹം ഉയർത്തുന്ന ശബ്ദം വ്യക്തവും സുശക്തവുമാണ്. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ CONGRESS ഇനെ ഒരു ചരടിൽ കോർക്കാൻ അദ്ദേഹം നടത്തുന്ന ശ്രമങ്ങൾ നിസ്തുലമാണ്. വാക്കുകൾക്ക് വിലയുള്ള, മതേതരത്വത്തിൽ വെള്ളം ചേർക്കാത്ത നേതാവ്, അതാണ് KC. അതുകൊണ്ടാണ് ഘടകകക്ഷികൾക്കും ഒരുപോലെ വിശ്വസിക്കാവുന്ന പാലമായി അദ്ദേഹം മാറുന്നത്. അപ്രിയ സത്യങ്ങൾ മുഖത്തു നോക്കി പറയുമ്പോഴും ആരെയും മുറിപ്പെടുത്താത്ത വ്യക്തിത്വമാണ് KCയുടേത്. പദവികൾക്കിടയിലും പച്ചയായ മനുഷ്യനായി തുടരാൻ കഴിയുന്നതാണ് KC വേണുഗോപാലിന്റെ വിജയം. 5 പതിറ്റാണ്ടുകൾ, ഒരു മനുഷ്യായുസിന്റെ വലിയൊരു ഭാഗം ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയും സാധാരണക്കാരന് വേണ്ടിയും മാറ്റിവെച്ച ഒരാൾ. രാഷ്ട്രീയത്തിന്റെ ചതുരംഗക്കളത്തിൽ സ്വന്തം നേട്ടങ്ങൾക്കായി കരുനീക്കാതെ താൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിന്റെ നെടും തൂണായി അദ്ദേഹം നിലകൊണ്ടു. പയ്യന്നൂരിലെ കണ്ടോന്താർ എന്ന കൊച്ചു ഗ്രാമത്തിലെ മണ്ണിൽ നിന്ന് ഇന്ത്യയുടെ ഹൃദയസ്ഥാനമായ AICC ആസ്ഥാനം വരെ നീളുന്ന ഈ 50 വർഷങ്ങൾ തപസ്സിനോളം തുല്യമായ ഒരു രാഷ്ട്രീയ യാത്രയാണ്. പദവികൾ തേടിപ്പോവാതെ പദവികൾ തന്നെ തേടിയെത്തിയപ്പോൾ അവിടെയെല്ലാം ലാളിത്യം കൊണ്ട് പുതിയ ചരിത്രമെഴുതിയ നേതാവ്. CONGRESS എന്ന മഹാപ്രസ്ഥാനത്തിന് കശ്മീർ മുതൽ കന്യാകുമാരി വരെ പടരാൻ തണലാകുന്ന ആത്മവിശ്വാസം, അതാണ് KC VENUGOPAL. നാട്യങ്ങളില്ലാത്ത, ചമയങ്ങളില്ലാത്ത, എന്നും ചിന്തിക്കുന്ന ഈ ജനപ്രിയ നേതാവിന് വരുംകാല പോരാട്ടങ്ങൾക്ക് കരുത്തേകാൻ ഇനിയുമേറെ ആയുസ്സും ആരോഗ്യവും നേരുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഈ പവർ ഹൗസിന് ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ.